لك والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. അല്ലാഹുവേ നീ കബൂലാക്കണല്ലാ. ഒരു സ്വലാത്തും കൂടി നമ്മൾ ചൊല്ലണം. ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് കൂടെ പറപ്പിങ്ങള് ഒരുപാട് പേര് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കാൻ യൂട്യൂബിലൂടെ ആമീൻ പറയുന്നവരുണ്ട്. അവരെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നാസിർ الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. الله സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്, നീ കബൂലാക്കണം അല്ലാഹ്. الحمد لله رب العالمين ما علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. അർഹമുർറഹീമാ റബ്ബേ, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണം അല്ലാ. ഇത്ര സമയം ഇവിടെ ചെലവഴിച്ച ഒരുപാട് കൂടെ പറപ്പിങ്ങളുണ്ട്. ഇവിടെ വന്നവർക്ക് നീ ഖൈർ നൽകണം അല്ലാ. ഇവിടെ വന്നവർക്ക് നീ ബറക്കത്ത് നൽകണം അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നീ കൊടുക്കണല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ. ഒരുപാട് പേര് രോഗികളാണല്ലോ. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണല്ല. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ലോ അല്ലാ. ഇവിടെ വന്നവർക്ക് സന്തോഷവും സമാധാനവും നൽകണല്ല. എന്തൊക്കെ വിഷമങ്ങളുണ്ടോ നീ മാറ്റിക്കൊടുക്കണല്ലോ. അല്ലാഹുവേ, രോഗം തന്ന് പരീക്ഷിക്കല്ലോ അല്ലാ. തന്ന രോഗം ശിഫയാക്കണല്ലോ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ് ശിഫ നൽകണല്ലോ. അല്ലാഹുവേ, നീ ഇസ്സത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് കാക്കണല്ലോ. മരിക്കുന്നതിന്റെ മുമ്പ് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഭാഗ്യം നൽകണല്ലോ. ഒരുപാട് പേര് ഉംറ എന്റെ കൂടെ ചെയ്തവരുണ്ട്, എന്റെ ലേബിളിൽ ചെയ്തവരുണ്ട്. നൂറെ ഹബീബ് എന്ന് പറയപ്പെടുന്ന മജ്‌ലിസ് അതിന്റെ ഒരുപാട് പേര് ഉംറ ചെയ്യുന്നവർ ഉംറ സ്വീകരിക്കണല്ലോ, കബൂലാക്കണല്ലോ, റാഹത്ത് നൽകണല്ലോ.
ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ലാ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പല രാഷ്ട്രീയ പാർട്ടിയിലും പല പാർട്ടിയിലും മത്സരിക്കുന്നുണ്ട് റബ്ബേ. അവർക്ക് വിജയം നൽകണമല്ലോ, അവർക്ക് വിജയം നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ. എല്ലാ ബലാലും മുസീബത്തുകളും തൊട്ട് കാക്കണല്ല, ഇസ്സത്ത് നൽകണം അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നേരം നാ നോവുണ്ടോ വീടാമോറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോര് ചെല്ലോ നീ സ്വലവാത്ത് ഫാത്തിഹതിനാൽ തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? അള്ളാഹു ബർക്കത്ത്. ഫضല് പറയാൻ ഇവിടെ വന്ന് നിൽക്കി, ഫضല് പറയാൻ എത്തിയ മക്കൾക്കൊക്കെ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. സങ്കടങ്ങളൊന്നും അള്ളാഹു തരാതിരിക്കട്ടെ. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾ തന്നിട്ടുണ്ടില്ല, വിഷമമുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ വന്ന്. അള്ളാഹു വിഷമങ്ങളൊക്കെ മാറി വരും വരും ഓരോരുത്തർ വരും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആദ്യം ഒരു സ്വർണ്ണ മോതിരം. തൊണ്ണൂറ്റി രണ്ട് കുട്ടികളെ നമ്മൾ കല്യാണം കഴിപ്പിച്ചു വിട്ടു. എത്ര എത്ര? തൊണ്ണൂറ്റി രണ്ട് മക്കൾ. ഒരു കുട്ടിനെ കെട്ടിക്കാനുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? കഴിഞ്ഞ ഞായറാഴ്ച അല്ല, അതിന്റെ മേലത്തെ ഞായറാഴ്ച ഇവിടെ പത്തൊമ്പത് മക്കളെ കല്യാണമായിരുന്നു. അത് ഇവിടെ വന്ന് അവർക്ക് സന്തോഷം കിട്ടി. അവർ തരുന്ന സ്വർണം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ അടുത്ത ഈ വർഷം അടുത്ത വർഷം അടുത്ത വർഷം നവംബറിൽ വീണ്ടും ഇൻഷാ അല്ലാഹ് ഇരുപത് മക്കളെ കല്യാണാണ്. അപ്പൊ അതിലേക്കുള്ള സ്വർണ്ണം അപ്പൊ തന്നെ വരാൻ തുടങ്ങി. മനസ്സിലായോ? അപ്പൊ ഉമ്മ എവിടുന്നാ വരുന്നേ?
ഞാൻ കരുവാരക്കുണ്ട് കരുവാരക്കുണ്ട്.
എവിടുന്ന്? കരുവാരക്കുണ്ടെന്ന്. ഇതാ ഒരു മോതിരം, അടുത്ത കല്ല് കമ്മല്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എന്താ ഉമ്മാന്റെ വിഷമം?
എൻ്റെ കുട്ടി പോയിട്ട് നാല് കൊല്ലായി.
ആ
അപ്പൊ ഞാൻ തങ്ങൾ പാപ്പാനൊക്കെ അപ്പൊ കണ്ണേറൊക്കെ മാറ്റിയൊക്കെ നേരാക്കി.
ആ മുണ്ടല്ലോ മുണ്ടല്ലോടോ മുണ്ടല്ലോടോ. ആ ഇപ്പൊ എന്താ വിഷയം?
നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അപ്പൊ ഓൻ വന്നു. വന്നപ്പോ ഓന് ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിന് പൈസ ഉണ്ടാക്കിനോ കച്ചവടത്തിൽ.
റാഹത്തായി.
ആ ഇനി ആ ഏഴ് ലക്ഷം ഉറുപ്പ്യ ഓൻ്റെ നഷ്ടപ്പെട്ടു.
ഒരുപാട് വിഷമമായിരുന്നു, ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാഹ് ഇവിടെ വന്നു, റാഹത്താണ്, സന്തോഷാണ്. മകനെ കൊണ്ട് കുറച്ച് വിഷമമുണ്ട്, ഒക്കെ റാഹത്തായി.
ആയി.
അപ്പൊ അതിന് ഒരു സ്വർണം ഒരു നേർച്ചയാക്കിയതാണ്.
സ്വർണം
പൊന്നു മോനിപ്പോ വളരെ റാഹത്തിലാണ്.
റായത്താണ്.
അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. ഒരു ഫാത്തിഹ പോന്നിട്ടാ.
ആ ഇതാ ഇത് എവിടുന്നാ വരുന്നത്?
പുതിയങ്ങാടിന്ന്.
പുതിയ അങ്ങാടി. ശരിക്കുള്ള സ്ഥലം യാഹു തങ്ങളുടെ നാട്ടിൽ നിന്നല്ലേ?
യാഹുന്തങ്ങൾ പാപ്പൻ്റെ.
എത്ര ഉറുപ്പ്യത്?
ഇത് പത്ത്.
പതിനായിരം ഉറുപ്പ്യ. ഇതായിരിക്കാം എത്തിയ മക്കൾക്കും പാവങ്ങൾക്കും.
അത് യത്തീമക്കളും.
എന്താ നീയത്തുണ്ടായിന്ന്?
നീയത്ത് മോനിക്ക് ജോലി ശരിയാവട്ടെ അപ്പോൾ
ജോലി. അൽഹംദുലില്ലാ, ഇപ്പൊ ജോലി ശരിയായി. അള്ളാഹുവിന് വലിയ ജോലി അള്ളാഹു കൊടുക്കട്ടെ.
കൊടുക്കട്ടെ. അതെ,
മകന് ജോലി ശരിയില്ലാതെ അവിടെ വന്നു, അപ്പൊ ജോലി ശരിയായി.
ശരിയായി.
പത്തായിരം റുപ്യ എത്തിയ മക്കൾക്ക് ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ആ പാൽ കമ്പനിയിൽ ഇനി കിട്ടണം രണ്ട് സ്ഥലം.
അപ്പൊ നിങ്ങള് ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ഇതിപ്പോ എന്താണ്?
കച്ചേരിപ്പറമ്പെന്ന്.
കച്ചേരിപ്പറമ്പ് ഒരു മോതിരം പറയും.
മാല പോയി, മാല
മാല പോയി.
മാല പോയി. എവിടേക്ക് പോയി?
വളഞ്ഞു പോയി.
വീണ് പോയി. എന്നിട്ട്
ഇപ്പൊ കിട്ടി, രണ്ട് മാസം കഴിഞ്ഞു.
എവിടുന്ന്
അത് പിലായിട്ടോട്ട് കൊണ്ടിട്ടിക്ക.
പിലാവിന്റെ
പിലാനോട്ട് കൊടുത്തിട്ടേക്ക് ഇവിടെ വന്നീന്നോ?
അതിന് അതിന് തലേന്ന് അടിച്ചോരിയപ്പോ കണ്ടില്ല.
മൂന്ന് പ്രാവശ്യം വന്നു ഇവിടെ.
മൂന്ന് വട്ടം വന്നോ? അപ്പൊ തങ്ങളിപ്പോ എന്താ പറഞ്ഞു?
കിട്ടുന്ന പറഞ്ഞു.
കിട്ടുന്നു പറഞ്ഞു. നാല്. അപ്പൊ വീട്ടിൽ നിന്ന് പോയതാ,
വീട്ടിൽ പുറത്ത് പോയത്.
അതിലെടുത്തോണ്ടായതാ,
അറിയില്ല.
അതൊന്നും അറിയില്ല. പിന്നെ എങ്ങനെ അവിടെ കൊടുത്തിട്ട്
മകന്റെ വീട് നനക്കാൻ പോയത്, അപ്പൊ എവിടെയോ പോയതെന്ന് അറിയില്ല.
സ്വർണം പോയി. ഇവിടെ മൂന്ന് വട്ടം വന്നു, കിട്ടുന്നു പറഞ്ഞു. അപ്പൊ രാത്രി എവിടെ കൊണ്ടുപോയിട്ടിക്കണ്?
പിലാവിന്റെ മുറ്റത്ത്.
മുറ്റത്ത് പിലാവിന്റെ ചോട്ട് കൊണ്ടിട്ട് കത്തര. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു റാഹത്തിൽ കേട്ടോ. എടുത്തോണ്ടേനി വിചാരിച്ചിട്ടുണ്ടാവില്ല, ഇത് നൂറ ഹബീബിന്റെ കൂടെ പറപ്പിന്നെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എന്നെ കാണണം കേട്ടോ, കേറിക്കൊണ്ടേ. ഇപ്പോഴല്ല ഞാൻ ഞാരാ എന്താ
ഞാൻ ഉറക്കം പോണ വരുന്ന പോണാൾക്ക് പോയർക്കും.
ഫതില
ഇത് സ്ഥലത്തേക്ക്
ഇത് സ്ഥലത്തേക്ക് അല്ലേ?
ആയിരത്തൊന്ന്.
ആ ഉമ്മ തന്ന പൈസ ആർക്കാ ചോദിച്ചു? ഇത് സ്ഥലത്തിനുള്ളതാണ്. അപ്പൊ ഒരുപാട് പേര് സഹായിച്ചു. അവർക്ക് അർഹമായ ഈ അഞ്ഞൂറായിരിക്കും എമ്പ്രക്ക് പോ എനിക്കുള്ളതാ. നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങളെ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. ഇവരൊക്കെ ഇപ്പൊ നമ്മെ സഹായിച്ചു. അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പോലും ഫാത്തിഹ ഓതി ദ്വാരക്കാണ് ധാരാ എടോ അള്ളാഹു എന്താ നിങ്ങൾ ഇങ്ങനെ താത്ത ഈ അടിമമാരൊന്നും ഉണ്ടാ നിക്കി നിങ്ങൾ എന്താ ഇങ്ങനെ? അള്ളാഹു റാഹത്തും സന്തോഷവും അള്ളാഹു തരട്ടെ. തന്നവർക്ക് ധാരാളം സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ. യാ ഹദ്റത്തു നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.